ഹലോ, ഇന്ന് ഞാൻ എങ്ങനെയാണ് വെള്ളപ്പവും മട്ടൺ സ്റ്റൂ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. ഇത് കുറച്ച് ദിവസം മുന്നേ ഉള്ളതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മട്ടൺ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അന്ന് ഞാൻ വാങ്ങിയ മട്ടൻ അന്ന് കുറച്ച് മാറ്റിയെടുത്ത് വെച്ചതാണ്. ഞാനിവിടെ മട്ടനോ ഫിഷോ ചിക്കനോ എന്ത് വാങ്ങിയാലും അത് വാങ്ങിയത് അതുപോലെ വെക്കാറില്ല. രണ്ടോ മൂന്നോ പോർഷനാക്കി മാറ്റി വെച്ചിട്ട് രണ്ട് മൂന്ന് തരത്തിൽ വെറൈറ്റി ആക്കിയിട്ടൊക്കെയാണ് വെക്കുക. ഒറ്റയടിക്ക് അത് വെക്കില്ല. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതേപോലെ മട്ടൻ വാങ്ങിയപ്പോഴും പിന്നെ മൂന്ന് പോർഷനാക്കി വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് മൂന്ന് രീതിയിൽ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റി വെച്ചത് കണ്ടില്ലേ, വളരെ കുറച്ചേ ഉള്ളൂ. രാവിലെ ഒരു നേരം നമുക്ക് ഇഷ്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട്, ഞങ്ങളിവിടെ ഇഷ്ടക്കറി എന്നാട്ടോ സ്റ്റൂവിന് പറയുക, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിന് വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്. അപ്പോൾ ആ മട്ടൻ ഞാൻ ആദ്യം ഒന്ന് കുക്കറിലിട്ടിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും പിന്നെ ഇട്ടിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് ഞാൻ ആദ്യം ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാദ്യം ഇതിന് മുന്നേ ഞാൻ പറഞ്ഞു തന്നൊരു ടിപ്പാണ്, കുക്കറിൽ തള വരുമ്പോൾ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പാത്രം, ഒരു ചെറിയൊരു മൂടി വെച്ചിട്ടാണ് ഞാനത് കുക്കർ അടച്ചത്. അങ്ങനെ കുക്കറിൽ അതവിടെ 3 വിസിൽ, മൂന്നോ നാലോ വിസിൽ, അത് നിങ്ങൾക്ക് മട്ടൻ്റെ വേവനുസരിച്ച് അത് വിസിൽ വന്നതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മുന്നേ അരിഞ്ഞ് വെച്ച സവോളയും അതേപോലെ ഉരുളക്കിഴങ്ങ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് ഒന്നോ രണ്ടോ വിസിൽ അതും കൂടെ ആയാൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ സാധാരണ തേങ്ങാപ്പാൽ പിഴിയുക വേണമെങ്കിൽ, പക്ഷേ എനിക്കിത് ക്വാണ്ടിറ്റി തീരെ കുറവാണ്, കുറച്ച് മട്ടനേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞാൽ തീരെ കറി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ അരയ്ക്കുകയാണ് ചെയ്തത്, അരച്ച് ചേർക്കുക ചെയ്തത്. അരച്ച് ചേർത്ത് അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കും. എനിക്കിപ്പോൾ ഇഷ്ടക്കറി ആയാലും വേണ്ടിയില്ല, എന്ത് കറിയായാലും വേണ്ടില്ല, നിങ്ങൾ എന്നെ കാണുന്നവരാണെങ്കിൽ, വീഡിയോ കാണുന്നവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ എല്ലാത്തിനും കുറച്ച് ഗരം മസാലപ്പൊടി ഇടും. അതിൻ്റെ ഫ്ലേവർ എനിക്കിഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ അവിടെ കറി അവിടെ തിളച്ച് റെഡിയായ സമയത്ത് കുറച്ച് ചുവന്നുള്ളി എന്ത് ചെയ്യുക, വറവിട്ട് അതിൽ ചേർക്കുക. ചുവന്നുള്ളി അരിഞ്ഞ് വറവിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടക്കറി അവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഇഷ്ടക്കറി റെഡിയായി. ആ സമയത്ത് നമുക്ക് വെള്ളപ്പം കൂടെ ചുട്ടെടുക്കാം. വെള്ളപ്പത്തിൻ്റെ മാവ് എല്ലാവർക്കും അറിയാം, ആർക്കും അറിയാത്തത് വീഡിയോ കാണുന്ന ആർക്കും അറിയാത്തുണ്ടാവില്ല. നമ്മൾ തലേ ദിവസം അരി കുതിർത്ത് വെച്ച് തേങ്ങയും ചോറും കൂട്ടി അരച്ചു, കുറച്ചൊരു പഞ്ചസാരയും അപ്പക്കാരവും ചേർത്ത് അവിടെ മൂടി വെച്ച്, ചിലർ ഈസ്റ്റൊക്കെ ഇടും, മൂടി വെച്ചു. പിറ്റേ ദിവസം നമ്മളെന്ത് ചെയ്യുന്നു, കുറച്ച് പാകത്തിന് വെള്ളമൊക്കെ കലക്കി ഇതത് ചുട്ടെടുക്കുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി വെള്ളപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം വെള്ളപ്പം നമ്മളെ എന്നും ഞാൻ പറയുന്നത് പോലെ തട്ടിക്കൂട്ടി ഇഷ്ടക്കറിയും കൂട്ടിയിട്ട് നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആയിരിക്കും പലരും കാണുന്നുണ്ടാവുക. ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.